കേരളത്തിൽ പി എസ് സി ടെസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ എഴുതിയവൻ. എത്ര തവണ എഴുതിയടാ? നിനക്ക് ഓർമ്മ കാണില്ല, പക്ഷെ എനിക്കറിയാം, മുപ്പത്തൊമ്പത് തവണ. ഇനി എഴുതാൻ പറ്റൂല, കാരണം ഏജ് ഓവറായില്ലേ. ഇനി പി എസ് സി ടെസ്റ്റിന്റെ പേര് പറഞ്ഞ് മുകളിൽ കഥ അവിടെ തിരിക്കാൻ പറ്റില്ല. എന്നോട് നാളെ മുതൽ ഷോപ്പിൽ വന്നേക്കണം, മനസ്സിലായ? എന്താടാ വായിക്കാത്ത? ഒന്നും മിണ്ടാത്ത? വായിക്കാത്ത എന്താന്ന്? എടാ നിന്നോടാ ചോദിച്ചത്. ചോദിക്കമ്മ, നിന്നോട് പലവണ പറഞ്ഞിട്ടില്ലേ ഇതൊന്നും വായിക്കാത്തിരുന്ന?
ഏ
നമുക്കിറങ്ങാല്ലേ?
അതെ അതെ.
എന്നാ ഞങ്ങൾ.
ആ
ശരി.
വിലാസിനോട് അന്വേഷണം പറയണേ.
ഓ ആയിക്കോട്ടെ. ഇവനൊരു മാറ്റമില്ലല്ലോ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാ ആരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യരുതെന്ന്, പേടിപ്പിച്ച് വളർത്തരുതെന്ന് ഞാൻ ചെറുപ്പത്തിലേ പറയുന്നതാ. അപ്പൊ എന്താ പറയാ, നമ്മുടെ മോൻ എവിടെയും പിന്നിലായി പോവാൻ പാടില്ലെന്ന്. എന്നിട്ടിപ്പ എന്തായി? ഇവനെക്കാൾ പിന്നിൽ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ?
ആ സഞ്ജു വന്നല്ലോ. പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്താ, ഫിനാലി വിറ്റ് നാല് കാശുണ്ടാക്കുന്നുണ്ട്. കണ്ട് പടിയടാ. കൂടെ ഡ്രൈവിംഗ് പണിയെടുക്കുന്നു ഇവിടെ ഒരുത്തൻ.